Malabar Poth Farm പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിൽ കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയ പതിനെട്ട് ആൾക്കാർ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം വിറ്റുപോയി. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന നാടൻ പോത്തുകൾ മാത്രം നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ ഇനി ഏകദേശം പതിനെട്ടോളം പോത്തുകൾ പഴയ സ്റ്റോക്കും കൂട്ടി എല്ലാം പാടെ ഒരു പതിനെട്ട് ആൾക്കാരുണ്ട്. അവരെ വീഡിയോയിലൂടെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു രണ്ടേകാല് തൂക്കം വരുന്ന ഇറച്ചി മീറ്റ് കിട്ടുന്ന ഒരു നാടൻ പോത്താണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒന്ന് രണ്ട് മുമ്പത്തെ വീഡിയോയിൽ നമ്മുടെ വലിയ പോത്തുകൾ കാണിച്ചിരുന്നു, ആറ് വലിയ പോത്തുകൾ. അതിൽ നമുക്ക് ബാക്കിയുള്ള ഒരു പോത്താണ്. അതുപോലെ തന്നെ നമ്മളെ മൂന്നാമത്തെ ആൾ, ഇതും നമ്മൾ അന്ന് വലിയ പോത്തുകളിൽ ഏറ്റവും ചെറിയ പോത്തെന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ച പോത്തായിരുന്നു. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. നമ്മൾ അടുത്ത ആൾ, ഇവന് നാടൻ പോത്താണ്. പക്ഷേ അത് ഇതിന് മുമ്പത്തെ വീഡിയോ ഒന്നും നമ്മൾ കാണിച്ചിട്ടില്ല, പുതിയ ആളാണ്. ഇത് ഏകദേശം രണ്ടര ആ തൂക്കത്തിൽ വരുന്ന ഒരാളാണ്. മീറ്റ് രണ്ടര ഇരുന്നൂറ്റൻപത് കിലോ ഇറച്ചി കിട്ടുന്നൊരു പോത്ത്. അതുപോലെ തന്നെ മറ്റൊരാൾ, ഇത് ഒരുപാട് കാലമായിട്ട് നമ്മളെ കയ്യിലുണ്ട്, പഴയ പോത്താണ്. ഏകദേശം രണ്ടര ആ തൂക്കത്തിൽ വരുന്ന പോത്ത്. ഇത് ഇതിൻ്റെ മുമ്പത്തെ എല്ലാ വീഡിയോയിലും ഉണ്ടാവും, കാരണം ഇപ്പോഴും ആൾ സെയിലായി പോയിട്ടില്ല. നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിലെ പോത്തുകളാണ്. ഏകദേശം മുന്നൂറ്റൻപത് ഇറച്ചി തൂക്കം കിട്ടുന്ന ഒരു പോത്താണ്, വലിയ പോത്താണ്. അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ആൾ, ഇവൻ ഏകദേശം രണ്ടേകാല് രണ്ടരൻ്റെ മേലായിട്ട് രണ്ടേകാലിൻ്റെ മുകളിലായിട്ട് രണ്ടരൻ്റെ ഇടയിലായിട്ടൊക്കെ കിട്ടുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഒരു മൂന്നാമത്തെ ആൾ, ഈ തൊഴുത്തിലുള്ള എണ്ണ നമ്മൾ പറയുന്നത് മൂന്നാമത്തെ ആൾ ഏകദേശം ഒരു രണ്ട് രണ്ട് പത്ത് കിട്ടുന്നൊരു പോത്താണ്, നാടൻ പോത്താണ്. അതുപോലെ തന്നെ ഇതും നാടൻ പോത്താണ്. ഇതിപ്പോൾ സെയിലായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ടേകാല് ആ തൂക്കത്തിൽ വരുന്ന ഒരു പോത്ത് തന്നെയാണ്. ഇത് പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കണ്ടവർക്കറിയാം. ഇത് ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പും. ഉടച്ച പോത്താണ്, ഏകദേശം രണ്ടര ൻ്റെ മുകളിൽ വരുന്ന ഒരു പോത്ത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പിന്നെ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ആളും, ഇതും കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ട ആളാണ്. ഏകദേശം രണ്ടേ അറുപത് രണ്ടേ മുക്കാൽ തൂക്കം വരുന്ന ഉടച്ച പോത്ത്.
പിന്നെ അടുത്ത ആൾ ഇത് ഉടച്ച പോത്ത് തന്നെയാണ്. ഇതും കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടര തൂക്കം വരുന്നൊരു പോത്ത്. നമ്മൾ അവസാനത്തെ ആൾ ഈ കൂട്ടിൽ ഇത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ആ റേഞ്ചിൽ വരുന്ന നാടൻ പോത്താണ്. ഇത് സെയിലായിട്ടുണ്ട്, കെ വി ആർ. അങ്ങനെ മൊത്തം ഇവിടെ ഈ സെക്ഷനിലുള്ളത് എട്ട് പോത്തുകളാണ്.